അപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ ചങ്കാണ് എന്ന് പറഞ്ഞ പല കാക്കാമാരെയും ഇപ്പോൾ കാണാനില്ല. ആ ബുക്ക് അങ്ങ് പോയിക്കോ, ആരെയും ആരും വിളിച്ചില്ലല്ലോ. ഉം അമൻ മോനും പോയി മൂലക്കിരുന്നിട്ടേ, റമദാനല്ലേ, പോയി സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരിക്കിച്ചല്ലേ. നിങ്ങളെ ആരെയും നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. വിളിച്ചോ? ഏ വലിഞ്ഞു കയറി വന്നതല്ലേ. ആരെങ്കിലും തുണി ഉരിയുന്ന വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക ചെയ്യ. അതല്ലാതെ ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? ഉം ഇനിയും നമ്മളാരും മറക്കാൻ പാടില്ലാത്ത ഒരു മതേതര മുദ്രാവാക്യമുണ്ട്. മറന്നു പോയിട്ടുണ്ടാകില്ലല്ലോ, മറക്കരുത്. അത് മറന്നാലും എൻ I A അത് നമ്മളെ ഓർമ്മിപ്പിക്കും കേട്ടോ. ഉം എത്ര മറന്നാലും ശരി, കേരളത്തിലുള്ള മുഴുവൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചത്തു തൊലയാൻ തയ്യാറായിരുന്നു. നിങ്ങളെ ഇല്ലാതാക്കാനുള്ള പദ്ധതി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്, ജീവനെടുക്കാനുള്ള കാലന്മാര് റെഡിയാണ് എന്ന്. ആ മുദ്രാവാക്യം മുഴുവനും കേൾപ്പിക്കാൻ ഒരൊറ്റ ചാനൽ പോലും ധൈര്യം കാണിച്ചിട്ടില്ല.
പ്രിയ പ്രേക്ഷകരെ, നിങ്ങളിപ്പോൾ കാണുന്നത് എസ് ഡി പി ഐ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടത്തിയ പ്രകടനത്തിന്റെ ഭാഗമായുള്ള മുദ്രാവാക്യമാണ്. മുദ്രാവാക്യം
എന്തിനാണെന്നറിയാമോ ഇത് കുത്തിപ്പൊക്കിയെടുക്കുന്നത്? ഇവര് മതേതരന്മാരാണത്രേ. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഇവരോട് മനഃപൂർവമുള്ള വിരോധം തീർക്കുന്നതിന് വേണ്ടിയാണത്രേ ഇപ്പോൾ റെയ്ഡുണ്ടാക്കിയതും ഫൈസിയെ തൂക്കിയെടുത്തു കൊണ്ടുപോയതും. അതാണ് ഇവര് പറയുന്നത്. ഓക്കെ,
വിളിക്കുന്നത് വളരെ ചെറിയൊരു കുട്ടിയാണ് ഈ മുദ്രാവാക്യം ഉറക്കെ വിളിക്കുന്നത്. എന്തായാലും അത് ഏറ്റു വിളിക്കുന്നത് എസ് ഡി പി യുടെ പ്രവർത്തകർ തന്നെയാണ്. വളരെ വിവാ ഒരു വലിയ തോതിലുള്ള സാമൂഹ്യ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യമാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരുടെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പാണല്ലോ.
എന്തായാലും മുദ്രാവാക്യത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ന്യൂസ് റൗണ്ടപ്പ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്.
ഇതിപ്പോ എടുക്കുന്നതിന് വേറെ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. എന്റെ മകനെ ആരും പഠിപ്പിച്ചതല്ല ഈ മുദ്രാവാക്യം, എന്റെ മകൻ സ്കൂളിലും മദ്രസയിലും പോയി പഠിച്ചതാണ് എന്ന് പറഞ്ഞു. സ്കൂളിലാണെങ്കിൽ മറ്റു കുട്ടികളും ഇത് പഠിച്ചിരിക്കണം, മദ്രസയിലാണെങ്കിലും മറ്റു കുട്ടികളും ഇത് പഠിച്ചിരിക്കണം. ആര് പഠിപ്പിച്ചു? ആ പിതാവും ആ മകനും ഇപ്പോൾ എവിടെ? അവരെ കണ്ടവരുണ്ടോ? കാരണം കേരളത്തിലുള്ള മതേതരത്വം തകർക്കുക മാത്രമല്ല, മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കുന്ന കാലന്മാരാണ് ഞങ്ങൾ എന്ന് ഒരു ഒൻപതുകാരനെ മുൻനിർത്തി വിളിപ്പിക്കാനും അത് കേട്ടു വിളിക്കാൻ കുറെ മുതുകാലന്മാർക്കും സാധിക്കുന്നുണ്ടെങ്കിൽ ആലോചിക്കണം.
അല്ലെങ്കിൽ തീഹാർ ജയിലിൽ ജീവിക്കാം. ഒരു ഒൻപത് വയസ്സുള്ള കുട്ടിക്ക് അരിയെ കുറിച്ചറിയാം, മലരിനെ കുറിച്ചറിയാം, ഗ്യാൻവാപ്പിയെ കുറിച്ചറിയാം, ആസാദിയെ കുറിച്ചറിയാം, ബാബരിയെ കുറിച്ചറിയാം, സംഘികളെ കുറിച്ചറിയാം, ആറടി മണ്ണിനെ കുറിച്ചറിയാം, സംഘികളെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറയാനറിയാം. നോക്കണേ, ഒരു ഒമ്പത് വയസ്സുകാരന്റെ ഒരു മാനസിക ശേഷിയെ. ഉം ഒൻപത് വയസ്സുകാരനെ ഈ രൂപത്തിലുള്ള മുദ്രാവാക്യവും പഠിപ്പിച്ച് സമൂഹത്തിലേക്ക് ഇറക്കി വിടുവാണ്. എന്തിനെ? ഇരുമ്പ് നിക്കറിട്ട് ചിന്നിച്ചിതറാനോ? ഉം ചെന്ന് കേറിക്കൊടുക്കാൻ. കുട്ടി ആവേശോജ്വലമായിട്ട് പറയാ, പോകും മുമ്പ് പോകും മുമ്പ് സംഘീ നീ ഇത് കേട്ടോളൂ, പോകുന്നെങ്കിൽ പോകുന്നെങ്കിൽ നിന്നെയും കൊണ്ടേ പോകുള്ളൂ. എന്നിട്ട് ആ കുട്ടി പറയുന്ന ഒരു വാക്കുണ്ട് കേട്ടോ, അതെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടേ മതിയാകൂ. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ തീഹാർ ജയിലിൽ ജീവിക്കാമെന്ന് അവർ തെളിയിച്ചു. നമ്മൾ പറഞ്ഞതല്ല, അവര് തന്നെ തെളിയിച്ചതാണ്. അപ്പൊ ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ അനുസരിച്ചും അംഗീകരിച്ചും അത് ഫോളോ ചെയ്തും ജീവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് തീഹാർ ജയിലിൽ പോയി കിടക്കാം. റെനി, ആ ഫൈസലിന്റെ I D ഒന്ന് എടുത്തു വെച്ചോ. ഞാൻ പേഴ്സണലായിട്ടൊരു മെയിൽ I D തരാം. അവർക്ക് ഇതുപോലെയുള്ളത് ഇട്ട് കൊടുക്കണം. ഇന്ന് അങ്ങനെ പുതിയ പുതിയ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. കാരണം ഇവരെ പ്രോത്സാഹിപ്പിക്കുകയോ ഇവരുടെ തീവ്രവാദത്തെ അംഗീകരിക്കുകയോ അതിനെ അനുകൂലിക്കുകയോ ആ രൂപത്തിലുള്ള പ്രചാരണം നടത്തുകയോ ചെയ്യുന്ന ആളുകളുടെ ലിസ്റ്റ് കൃത്യമായിട്ട് ചെയ്തു വയ്ക്കണമെന്നാണ്. ഒരു മെയിൽ I ഡിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഒരു തീവ്രവാദികളെയും നമ്മുടെ രാജ്യത്ത് വളരാൻ വിടരുത്, അത് നമ്മുടെ ബാധ്യതയാണ്. കണ്ടില്ലേ ഒരു ഫൈസൽ എം വന്ന് പറഞ്ഞത്, ഫൈസൽ എം എൻ. ഫൈസലെ, നീ ആ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കറിയാം നീ അത് ഡിലീറ്റ് ചെയ്യുമെന്ന്. വീട്ടിലെ എൻ ഐ എക്കാര് വന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോഴും നീ പറയണം, ആ കുട്ടിക്ക് അഭിവാദ്യങ്ങൾ, സംഘികൾക്കെതിരെ ഈ രൂപത്തിലുള്ള മുദ്രാവാക്യമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് പറയണം. ഈ മുദ്രാവാക്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച നിന്നെ പോലെയുള്ള സകല എണ്ണത്തിനെയും ഉടനെ തന്നെ തൂക്കും. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്, എന്തേ എസ് ഡി പി ഐ ഇത്രയും വൈകിയത്? രണ്ടു വർഷമായിട്ട് ഇവരുടെ പിന്നാലെയുണ്ടായിരുന്നു. എന്തിനാണെന്നറിയാമോ? എന്താ ചെയ്യുന്നതെന്ന് അറിയണ്ടേ? പൂട്ടുമ്പോൾ അടപടലം പൂട്ടണ്ടേ? വെട്ടിയിട്ടാൽ കിളിച്ചു വരുമല്ലോ, മുളച്ചു വരുമല്ലോ. അതുകൊണ്ട് പോക്കുമ്പോൾ വേരോടെ പോക്കണം, പിഴുതെറിയണം, ഉന്മൂലനം ചെയ്യണം. അങ്ങനെയാണെങ്കിലാണ്.